ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മളൊരു വെറൈറ്റി കട്ട്ലേറ്റാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ചക്കക്കുരു കട്ട്ലേറ്റ്. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ ചക്ക മസാല ചെയ്യാൻ കാണിച്ചില്ലേ, അപ്പോൾ ഞാൻ പൊന്നുപോലെ സൂക്ഷിച്ച് വെച്ച ആ ചക്കക്കുരു കൊണ്ടാണ് ഇന്നൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയത്. ചുമ്മാ ട്രൈ ചെയ്ത് നോക്കിയതാണ്, പക്ഷേ നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നു. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇവിടെ ഞാൻ ചക്കക്കുരു ഇതാ വേവിച്ച് വെച്ചതേ ഉള്ളൂ. ഉപ്പും വെള്ളവും ഇട്ട് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. ഒരു 3 വിസിലായപ്പോഴേക്കും ഓഫാക്കി വെച്ചു. എന്നിട്ട് ആ ആവി തീരുന്നത് വരെ അങ്ങനെ കുക്കറിൽ വെച്ചു. അപ്പോൾ ഇതാ നല്ല പഞ്ഞിക്കെട്ട് പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ പുറംതൊലിയൊക്കെ കളഞ്ഞ് ഇതാ ഞാൻ കൈകൊണ്ടാണ് ആദ്യം നന്നായിട്ട് ഇങ്ങനെ ഉടക്കാൻ നോക്കിയത്. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ് ആയില്ല. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്നൊന്ന് കറക്കിയെടുത്തു. ഇവിടെ ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ചെറിയ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കുനുകുനാന്നരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങൾ നോക്കി നോക്കി ഇട്ട് കൊടുക്കണം, കാരണം എനിക്കിത്തിരി ഉപ്പ് മുമ്പിലായി പോയി. അപ്പോൾ ഉപ്പിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ചിക്കൻ മസാലയും മീറ്റ് മസാല ഒന്നുമല്ല, ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. വേറെ മസാലകളൊന്നുമില്ല, മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മുരിയട്ടെ. ആ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ ആ സവാള എല്ലാം ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് ചക്കക്കുരുവിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നല്ല സൂപ്പറായിട്ട് ആ മസാലയൊക്കെ അതിൻ്റെ മീതിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചൂടല്ലേ, അതുകൊണ്ട് ഞാൻ ഒന്ന് സ്പൂൺ കൊണ്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ഒരു ചെറു ചൂടാകുമ്പോഴേക്കും നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഇത് എല്ലാ ഭാഗത്തും ആകത്തക്ക വിധം നമ്മൾ കട്ട്ലേറ്റിന് കുഴക്കൂലേ, ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് കുഴക്കൂലേ, അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ആ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചതുകൊണ്ടാണ് കേട്ടോ കുറച്ചും കൂടി നന്നായിട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കൈ കൊണ്ടൊന്ന് ഉടച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക, അല്ലെങ്കിൽ അതൊരു കട്ടായി പോവും. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പാകത്തിന് നമുക്ക് കൈ കൊണ്ട് കട്ട്ലേറ്റിൻ്റെ ആകൃതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട് കണ്ടോ, പൊട്ടിയൊന്നും പോയിട്ടില്ല.
ഇതാ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇത് പൊട്ടിയൊന്നും പോയിട്ടില്ല, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാം ചെയ്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ അധികം വലിയ വലിപ്പത്തിനൊന്നും അല്ല എടുക്കണത്, കാരണം നമുക്ക് ചക്കക്കുരു കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റും ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു വലിപ്പത്തിലാണ് ഞാൻ ചെയ്തെടുക്കണത്. ആ നടുക്കിരിക്കണത് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബാക്കി ഉണ്ടായതാണ്. അപ്പോൾ ഞാനത് ചെറിയൊരു ബോൾ പോലെ ആക്കിയിട്ട് നടുക്ക് വെച്ചിട്ടുണ്ട് ഒരു ഭംഗിക്ക്. അപ്പോൾ ദേ നമ്മുടെ എല്ലാ കട്ട്ലേറ്റും നല്ല പൊടിയാണ്ട് നല്ല സൂപ്പറായിട്ട് ഞാൻ ചെയ്ത് കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ 2 മുട്ട വെട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്രെഡ് പൊടിച്ചതാണ്. അപ്പോൾ വീട്ടിൽ കഴിഞ്ഞ ദിവസം മേടിച്ച ബ്രെഡ് ബാക്കിയുണ്ടായത് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. നമുക്ക് കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഓരോ കട്ട്ലേറ്റായിട്ട് എടുത്തിട്ട് നമ്മൾ നേരത്തെ വെട്ടി വെച്ചിരുന്ന മുട്ടയില്ലേ, അതിൽ ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മുക്കി കുളിപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ കട്ട്ലേറ്റ് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ ബ്രെഡ് പൊടിയിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ എല്ലാ ഭാഗത്തും ആ ബ്രെഡ് പൊടി നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് ഉരുട്ടി പെരട്ടി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ മുട്ടയിലും മുക്കി ആ ബ്രെഡ് പൊടിയിലും മുക്കി നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കി ഓരോന്നോരോന്നായിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ചിലരിത് മുട്ടയിൽ മുക്കും, ഈ ബ്രെഡിൽ മുക്കും, നേരെ എണ്ണയിലേക്ക് ഇടും. അങ്ങനെ ഷടഷടേന്ന് പണി ചെയ്യാറുണ്ട്. ഞാൻ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഓരോന്നോരോന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിക്കണത്. ചിലപ്പോൾ എൻ്റെ കണ്ണ് തെറ്റി കരിഞ്ഞു പോയാലോ, കാരണം ചക്കക്കുരു ഒന്നും ഇനി കിട്ടാനില്ല. അപ്പോൾ ഞാനിത് സൂക്ഷിച്ച് വെച്ചത് കൊണ്ട് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ദേ എല്ലാം നല്ല കുട്ടപ്പന്മാരായിട്ട് ഇരിക്കണുണ്ട്. ഇനി നമുക്ക് കട്ട്ലേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഇട്ട് കൊടുത്ത് എണ്ണ നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളച്ച് വരുമ്പോഴേക്കും ഓരോ കട്ട്ലേറ്റായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ആ പത വന്നത് നമ്മുടെ സൺഫ്ലവർ ഓയിലും നമ്മുടെ സാധാ വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ദേ കട്ട്ലേറ്റ് ഇവിടെ സൂപ്പർ സൂപ്പർ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കട്ട്ലേറ്റ് ആണെങ്കിൽ അതിൻ്റെ ഒപ്പം സോസും കൂടി വേണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വലിയ ഭംഗിയിലൊന്നും ഒഴിക്കണില്ല, ഓരോന്നിൻ്റെ മുകളിലും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോസ് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതേ ഞാൻ ആ റൗണ്ടിൻ്റെ മീതെയും കുറച്ച് സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അധികം മൊരിയേ കൂടുതലും മൊരിഞ്ഞ അല്ലെങ്കിൽ പൊട്ടിയൊന്നും പോയിട്ടില്ല. ചിലത് മാത്രം കുറച്ചൊന്ന് എണ്ണ കൂടുതൽ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ റൗണ്ട് കട്ട്ലേറ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
സൂപ്പർ ടേസ്റ്റായിരുന്നു, നല്ല അടിപൊളിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം നമ്മുടെ ചക്കക്കുരു കട്ട്ലേറ്റ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.